ഹലോ, നമ്മൾ SHG പ്രൊഫൈലിലെ ഓഫീസ് ബെയറേഴ്സ് ടാബിലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഓഫീസ് ബെയറേഴ്സ് നെയിം കാണാൻ കഴിയും. നമ്മൾ ഒരു പുതിയ SHG സൃഷ്ടിക്കുമ്പോൾ നമുക്ക് ടാബ് നമ്പർ 6 കാണില്ല. മെമ്പർ പ്രൊഫൈലിൽ മോർ ഡീറ്റെയിലിൽ പോയി അവരെ OB ആക്കുമ്പോൾ മാത്രമേ ഈ ടാബ് നമ്മുടെ മുന്നിൽ ദൃശ്യമാകൂ. നമ്മൾ അദ്ദേഹത്തെ പ്രസിഡന്റാക്കാൻ നിങ്ങൾ ഒരു അംഗത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോയി കൂടുതൽ വിശദാംശങ്ങൾ ക്ലിക്ക് ചെയ്യുക, പ്രസിഡന്റ് തിരഞ്ഞെടുത്ത് സജീവമാക്കുക, ഒപ്പിടുക അതെ, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ ഓഫീസ് ബെയറർമാരെ കാണാൻ കഴിയൂ. ഓഫീസ് ബെയറർമാരെ അവരുടെ പോസ്റ്റ് ഉപേക്ഷിച്ചതുപോലെ നിഷ്ക്രിയമാക്കണമെങ്കിൽ നിങ്ങൾ എഡിറ്റിലേക്ക് പോയി എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ സ്റ്റാറ്റസ് നിഷ്ക്രിയമാക്കുക. നിങ്ങൾ ഇനാക്റ്റീവ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിലവിലെ തീയതി ഇവിടെ പ്രദർശിപ്പിക്കും. ഈ അംഗം തന്റെ പോസ്റ്റ് ഉപേക്ഷിച്ച തീയതി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അത് സജീവമാണെങ്കിൽ ഞാൻ അത് വീണ്ടും സജീവമാക്കും. നിങ്ങൾ മുഴുവൻ പ്രക്രിയയും ചെയ്ത് അത് നിഷ്ക്രിയമായി സേവ് ചെയ്യണം. അപ്പോൾ ഈ അംഗം അതിന്റെ പോസ്റ്റിൽ നിന്ന് നിഷ്ക്രിയമാകും. അടുത്ത ഘട്ടം NRLM MIS ആണ്. ഇവിടെ MIS ID കാണാം. നിങ്ങൾക്ക് ഇവിടെ ID മാത്രമേ കാണാൻ കഴിയൂ. ഇങ്ങനെയാണ് ഞങ്ങളുടെ SHG profile പൂർത്തിയായത്. നന്ദി.